ദുബായിൽ നടന്ന Asia cup ഫൈനലിൽ ഇന്ത്യ തങ്ങളുടെ ഒമ്പതാമത്തെ കിരീടം ഉറപ്പിച്ചപ്പോൾ കളിക്കളത്തിന് പുറത്തും നിരവധി നാടകീയ സംഭവങ്ങൾക്ക് രാത്രി സാക്ഷ്യം വഹിച്ചു. ടൂർണമെന്റിൽ ബാറ്റ് കൊണ്ട് തിളങ്ങാനാവാതെ 7 ഇന്നിംഗ്സുകളിൽ നിന്ന് 72 റൺസ് മാത്രം നേടിയ ക്യാപ്റ്റൻ Suryakumar Yadav ഫൈനലിന് ശേഷം തന്റെ ഫോമിനെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് മറുപടി നൽകി. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: "ഞാൻ ഫോമില്ലാത്ത അവസ്ഥയിലല്ല, റൺസില്ലാത്ത അവസ്ഥയിലാണ്" എന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. കുറഞ്ഞ സ്കോറുകൾ നേടിയിട്ടും തന്റെ നെറ്റ് പരിശീലനവും തയ്യാറെടുപ്പുകളും ശക്തമായി തുടരുന്നുവെന്നും റൺസില്ലാത്തത് ഒരു താൽക്കാലിക പ്രതിഭാസം മാത്രമാണ് എന്നും അദ്ദേഹം സൂചിപ്പിച്ചു. പാകിസ്ഥാനെതിരായ ഫൈനൽ ഉൾപ്പെടെയുള്ള എല്ലാ 7 മത്സരങ്ങളും ജയിച്ചാണ് ഇന്ത്യ കിരീടം നേടിയത്. ഫൈനലിൽ വീണ്ടും Suryakumar Yadav പുറത്തായി ഇന്ത്യക്ക് ആദ്യഘട്ടത്തിൽ തിരിച്ചടി നേരിട്ടിരുന്നു. എന്നാൽ തിലക് വർമ്മയുടെ വീരോചിതമായ പുറത്താകാതെയുള്ള 69 റൺസ് ഇന്ത്യൻ ചേസിനെ സ്ഥിരപ്പെടുത്തി നാടകീയമായ വിജയം നേടിക്കൊടുത്തു. മത്സരത്തിന് ശേഷമുള്ള പത്രസമ്മേളനത്തിൽ Suryakumar Yadav വ്യക്തിപരമായ വിമർശനങ്ങളെ ഒഴിവാക്കുകയും നിർണായക നിമിഷങ്ങളിൽ മുന്നോട്ട് വന്ന വിവിധ കളിക്കാരെ അഭിനന്ദിച്ച് ടീമിന്റെ കൂട്ടായ പരിശ്രമത്തിന് പ്രാധാന്യം നൽകുകയും ചെയ്തു.